നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 12 ദിവസക്കാലത്തോളം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനൊടുവിൽ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടുവെന്ന് കരുതിയ നെതന്യാഹുവിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം അക്ഷരാർത്ഥത്തിൽ പിഴയ്ക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ സമയത്തും ഇറാന് ഒപ്പം ചേർന്ന് ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്താൻ ഇറാന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഹൂതികൾ. കാരണം ഇസ്രയേൽ ഇറാന്റെയും ഒരു പൊതുശത്രു തന്നെയാണ്. എന്നാൽ അവിടെയുള്ള യുദ്ധത്തിന് അന്ത്യം കുറിച്ചെങ്കിലും 20 മാസക്കാലത്തോളമായി ഇസ്രയേൽ നടത്തുന്ന ഗസയിലെ ആക്രമണങ്ങൾക്ക് അറുതിയില്ലാതെയായിരിക്കുകയാണ്. എന്തൊക്കെ വന്നാലും ഗസയിൽ ഇസ്രയേൽ ഏൽപ്പിക്കുന്ന ഓരോ മുറിവുകൾക്കും പകരം ചോദിക്കുമെന്ന നിശ്ചയത്തിൽ തന്നെയാണ് ഇന്ന് ഹൂതികൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഇസ്രയേലിൽ തീമഴ പെയ്യിച്ചിരിക്കുകയാണ് ഹൂതികൾ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രയേലിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂതികൾ ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് നടത്തിയതെന്നാണ് IDF വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം വ്യോമ പ്രതിരോധ സംവിധാനം മിസൈൽ തടഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മിസൈലുകൾ വെടിവെച്ചിടാനുള്ള ശ്രമങ്ങൾ വിജയിച്ചതായും ആർക്കും പരിക്കുകളില്ലെന്നുമാണ് IDF വ്യക്തമാക്കുന്നത്. ബീർഷെബ, ഡിമോനോ, അറാർ തുടങ്ങിയ തെക്കൻ ഇസ്രയേലിലെ വിവിധ പ്രദേശങ്ങളിലാണ് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയത്. സൈറണുകളിൽ പരിഭ്രാന്തരായ ജനങ്ങൾ പുറത്തേക്ക് ഓടുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തതായി ഹൂതി സൈനിക വക്താവ് യഹ്യാസാരി പറഞ്ഞു. 2013 ഒക്ടോബറിൽ ഗസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഇസ്രയേലിന് നേരെയും ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിന് നേരെയും വെടിയുതിർത്തിരുന്നു. യുദ്ധം എന്താണെന്ന് പോലും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കൊല്ലുന്ന ഗസയിലെ യുദ്ധങ്ങൾക്കുള്ള തിരിച്ചടി തന്നെയാണ് ഹൂതികളുടെ ആക്രമണങ്ങൾ. ഡസൻ കണക്കിന് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇതിനോടകം തന്നെ ഹൂതികൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത്. നേരത്തെ ഇറാനുമായി ചേർന്ന് ഇസ്രയേലിലെ ജഫയിലേക്ക് മിസൈലുകൾ അയച്ചതായി ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിവെച്ച് പെട്ടുപോയ നെതന്യാഹുവിന് ഹൂതികൾ എന്നും ഒരു തലവേദന തന്നെയാണ്. എല്ലാം കഴിഞ്ഞുവെന്ന് ആശ്വസിക്കുമ്പോഴും നെതന്യാഹുവിന് തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം അടുത്ത ആഴ്ചയോടെ ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് ട്രംപ് വാദിക്കുന്നുണ്ട്. ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ എങ്ങനെ പ്രശ്നം പരിഹരിക്കുമെന്നതിൽ ട്രംപ് വ്യക്തതയൊന്നും വരുത്തിയിട്ടില്ല. ഗസയിലെ ദുരിതങ്ങൾക്ക് അന്ത്യമുണ്ടാകുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.